കവിതയുടെ പാരമ്പര്യ വഴികളിലേക്ക് എപ്പോഴും സഹൃദയർ വലിയ ശ്രദ്ധയോടെ നോക്കാറുണ്ട്. പാരമ്പര്യത്തിൻ്റെ ആ സൗന്ദര്യം തളം കെട്ടിക്കിടക്കുമ്പോൾ അത് വായനാ സമൂഹത്തിന് അരോചകമായി അനുഭവപ്പെടാറുമുണ്ട്. പാരമ്പര്യത്തെ സമകാലികവൽക്കരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹൃഷികേശൻ PB എന്ന കവി ഒരു കുലുക്കല്ലൂർ ഫയൽ ചിത്രം എന്ന കവിതയിലൂടെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ ഈ കവിത തീർച്ചയായും നമ്മുടെ നല്ല കവിതയുടെ തലത്തിലേക്ക് ഉയരുന്നുണ്ട്. 50 കൊല്ലം മുമ്പാണ് അമ്മയും ഞാനും വല്ലപ്പുഴയിൽ ഇറങ്ങുന്നു, പത്തരയുടെ വണ്ടിയാവണം അതുപോയിട്ടപ്പുറം കടന്നൊരു 3 നാഴികയോളവും വെയിലിൽ എന്നാരംഭിക്കുന്ന ആ കവിത നമ്മുടെ നാട്ടിടവഴികളിലേക്ക്, നമ്മുടെ ദേശപ്പെരുമയിലേക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ പച്ചപ്പിലേക്ക് അനായാസമായി പ്രവേശിക്കുന്നുണ്ട്. ഇതേപോലെ പ്രാധാന്യമുള്ള മറ്റൊരു കവിത രാജൻ CH എഴുതിയ കവിതയാണ് മാതൃഭൂമിയിൽ ഏഴിനും അപ്പുറം എന്ന കവിത. നമ്മുടെ കഥയ്ക്കും നോവലിനും പുതിയ കരുത്ത് സമ്മാനിച്ച N പ്രഭാകരന് സമർപ്പിച്ച കവിതയാണിത്. N Prabhakaran എന്ന എഴുത്തുകാരനെ, രാഷ്ട്രീയ ജാഗ്രതയോടെ എഴുതുന്ന നിരൂപകനെ, നോവലിസ്റ്റിനെ, ചെറുകഥാകൃത്തിനെ ഒക്കെ വായിച്ചവർക്ക് അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ചുള്ള സൂചനകളോടെ നിറഞ്ഞു നിൽക്കുന്ന ഈ കവിത ഇഷ്ടപ്പെടും എന്നുറപ്പാണ്. ഇനി ശാന്തിവനത്തിൽ ആന്തര പ്രണയാധീന സുധാസ്മൃതിപ്പൊരുൾ കവിതയ്ക്കുള്ളിൽ ഉറന്ന കണ്ണുനീർ നിറവിൽ ജീവരസാത്മം ഉണ്മയായി എന്നെഴുതുമ്പോൾ അത് N പ്രഭാകരനുള്ള നല്ല അഭിവാദ്യമായി മാറും. മൂങ്ങ എന്നൊരു കഥ PF Mathews എഴുതിയിട്ടുണ്ട്. PF Mathews എഴുതുമ്പോൾ കഥ അതിൻ്റെ പരീക്ഷണ സ്വഭാവം നന്നായി പ്രകടമാക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, PF മാത്യൂസിൻ്റെ കഥകളിൽ നമ്മുടെ ജന്തുലോകവും മനുഷ്യലോകവും പരസ്പരം ഇണങ്ങി നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഇത്തവണത്തെ സമകാലിക മലയാളം വാരികയിൽ ആനിമൽ റൂം എന്നൊരു കവിത VR സന്തോഷിൻ്റെ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ കവിത ഞാൻ തൊട്ടു മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജൈവ ലോകത്തിലേക്കുള്ള ശരിയായ യാത്രയായിത്തീരുന്നു.
ഏകാന്തത്തിൽ എന്നോട് എന്ന AR സുരേഷിൻ്റെ കവിതയും ശ്രദ്ധേയം തന്നെ. വിനീഷ് കളത്തറ എഴുതിയ കൊച്ചുമ്മൻ വ്ളോഗ് പ്രാദേശികതയും പുതുകാല സാങ്കേതിക വിദ്യയും എങ്ങനെ ആലിംഗനം ചെയ്യുന്നു എന്ന് വ്യക്തമാക്കുന്നു എന്ന് മാത്രമല്ല, ഒരു കഥ വായിച്ച തൃപ്തി വായനക്കാർക്ക് സമ്മാനിക്കാനും വിനീഷിന് കഴിഞ്ഞിരിക്കുന്നു. ഇരമ്പുന്ന നൊമ്പരങ്ങൾ എന്ന പേരിൽ MG Shashibhushan എഴുതിയ ഒരു പഠനം ഇത്തവണ സമകാലിക മലയാളം വാരികയിൽ കടന്നു വന്നിട്ടുണ്ട്. ഇരമ്പുന്ന നൊമ്പരങ്ങൾ എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ഓർമ്മ വരുന്നത് K Saraswathiamma എന്ന എഴുത്തുകാരിയാണ്. K സരസ്വതിയമ്മയെക്കുറിച്ച് ധാരാളം പുതിയ പഠനങ്ങൾ ഫെമിനിസ്റ്റ് വീക്ഷണകോണിൽ നിന്നുണ്ടാവുന്നുണ്ടെങ്കിലും ഒരു സാഹിത്യ വിമർശനത്തിൻ്റെ പൂർണ്ണ ശക്തി ഉൾപ്പെടുത്തിക്കൊണ്ട് അതേസമയം തന്നെ കടമ്മനിട്ട അടക്കമുള്ള കവികൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഭാഷ പുരുഷാധിപത്യത്തിൻ്റേതാണ് എന്ന ബോധത്തെ അട്ടിമറിച്ചുകൊണ്ട് സരസ്വതിയമ്മ എങ്ങനെയൊക്കെ നമ്മുടെ എഴുത്തിൻ്റെ ലോകത്ത് പ്രവർത്തിച്ചു എന്ന് കൃത്യമായി ഡോക്ടർ MG ശശിഭൂഷണ് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നത് വലിയ ആദരവോടെ നോക്കിക്കാണുകയാണ്. അതോടൊപ്പം തന്നെ ദേശാഭിമാനി വാരികയിൽ ദേശാഭിമാനിയിൽ ശ്രദ്ധേയമായ ഒരു ഒറ്റ കഥ മാത്രമാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. തമ്പി ആൻ്റണിയുടെ ബുർജ് ഖലീഫ. ഈ കഥ വായിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് കേരളീയനായ ഒരു എഴുത്തുകാരൻ എങ്ങനെ ലോക സംഭവങ്ങളെ അതിൻ്റെ വ്യാപ്തിയിൽ തിരിച്ചറിയുന്നു എന്ന് വ്യക്തമാകും. ശ്രീകുമാരൻ തമ്പിയാണല്ലോ കഴിഞ്ഞ ആഴ്ചത്തെ പ്രധാനപ്പെട്ട താരം. അദ്ദേഹത്തെ വിവാദത്തിൻ്റെ കാർമേഘത്തിൽ ഒളിപ്പിക്കുവാൻ സച്ചിദാനന്ദാദികൾ ശ്രമിച്ചു. അവരുടെ ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുകയും ശ്രീകുമാരൻ തമ്പിയോടുള്ള മലയാളിയുടെ സ്നേഹം നിറഞ്ഞ് കവിയുന്നതുമാണ് നമ്മൾ കണ്ടത്. ദുഃഖമേ നിനക്ക് പുലർകാല വന്ദനം എന്ന പേരിൽ അദ്ദേഹം എഴുതിയ ആ സംഗീതയാത്രയെക്കുറിച്ചുള്ള ആ കുറിപ്പ് മലയാളത്തിലെ ശ്രീകുമാരൻ തമ്പിയുടെ യുഗം എത്ര സഫലമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. വീണ്ടും അയോധ്യയിൽ എന്ന സബിത TPയുടെ കവിത വീണ്ടും ഓടയിൽ എന്ന് പറയാനാവും വിധം അങ്ങേയറ്റം പരിതാപകരമായി. ചില മനുഷ്യരെ പോലെ ചില മരങ്ങൾ എന്ന അരുൺ ടി വിജയൻ്റെ കവിതയും തറവാട് എന്ന അസീം താന്നിമൂടിൻ്റെ കവിതയും നൊടിനേരം എന്ന ബിലു പത്മിനി നാരായണൻ്റെ കവിതയും പൗർണമി വിനോദ് എഴുതിയ കവിതയിൽ ഒരാൾ പക്ഷികളെ പറത്തുന്നത് എന്ന കവിതയും സാമാന്യം നല്ല നിലവാരം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. KS രതീഷിൻ്റെ മാളമാണ് മാധ്യമത്തിലെ ഏറ്റവും മികച്ച രചന എന്ന് നിസ്സംശയം പറയാം. KS Ratheesh എഴുതുമ്പോൾ കഥ അതിൻ്റെ ജൈത്രയാത്ര ആരംഭിക്കുകയാണ്. പരീക്ഷണാത്മകത മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ കാപട്യങ്ങൾ ഏതുമില്ലാതെ തുറന്നെഴുതാൻ രതീഷിന് കഴിയുന്നു. ഈ കഥ വായിക്കുമ്പോഴും മനുഷ്യൻ്റെ കാമനകൾ എത്രമേൽ വിസ്തൃതമാണ്, വിപുലമാണ് എന്ന് നാം അറിയുന്നു. KS രതീഷെ വീണ്ടും എഴുതുക. നിങ്ങളെ വായിക്കാൻ വലിയൊരു തലമുറ കാത്തു നിൽക്കുന്നു. ജോയി വാഴയിലിൻ്റെ കവിത ഗംഭീരം എന്നേ പറയാനുള്ളൂ കലാകൗമുദിയിൽ. ബി ഷിഹാബിൻ്റെയും പി സോമൻപിള്ള വൈക്കത്തിൻ്റെയും കവിതകളും അതേ നിലവാരം പുലർത്തുന്നു. ഹരിദാസ് ബാലകൃഷ്ണൻ്റെ കവിതയാണ് മറ്റൊരെടുത്തു പറയേണ്ട നല്ല കവിത എന്ന് പറയേണ്ടി വരുന്നു. കലാകൗമുദിയിൽ എപ്പോഴും ധാരാളം കവിതയ്ക്ക് അവർ സ്ഥലം നൽകാറുണ്ട്, ചിലതൊക്കെ പൊളിഞ്ഞ കവിതകളാണെങ്കിലും. പൗരപ്രമുഖൻ എന്ന കവിത വായിക്കുമ്പോൾ നമ്മുടെ സാംസ്കാരിക നായകന്മാരുടെ ഇരട്ടത്താപ്പ് വ്യക്തമാവുകയാണ്. മിഴി രണ്ടുണ്ടെന്നാണ് വെപ്പ്, കാതും രണ്ടുണ്ട്, വായ ഒന്നേ ഉള്ളുവെങ്കിലും അത് മൗനമുറങ്ങുന്ന മഹാഗുഹ. കാണേണ്ടത് കാണുന്നില്ല, കേൾക്കേണ്ടത് കേൾക്കുന്നില്ല. കേൾക്കേണ്ടതും കാണേണ്ടതും ഒന്നും കാണാതെ സച്ചിദാനന്ദനെ പോലുള്ളവർ കേരള സാഹിത്യ അക്കാദമിയായി ബന്ധപ്പെട്ട് കേരള ഗാനത്തിലും മറ്റും ഇരുട്ടിൽ തപ്പുന്നത് കാണുമ്പോൾ ഈ കവിത ആ പൗരപ്രമുഖനോടുള്ള ഒരു സൂചനയാണോ താക്കീതാണോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. വിവാദങ്ങളുടെ കാർമേഘങ്ങൾക്ക് പകരം നല്ല സാഹിത്യ സംസ്കാരം ഉൾക്കൊള്ളുന്ന രചനകളെ പ്രോത്സാഹിപ്പിക്കുവാൻ നാം പരിശ്രമിക്കണം. നമുക്ക് വീണ്ടും അടുത്ത വാരം സാഹിത്യവാരഫലത്തിലൂടെ കണ്ടുമുട്ടാം. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.